ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചു. ഇപ്പൊ വ്യക്തമായിട്ടുണ്ട് കള്ളവോട്ടാണ്. അല്ലറ ചില്ലറ ആരെയൊക്കെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്ന പരിപാടി അതൊന്നുമില്ല. വളരെ ചിട്ടയായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ടുവന്ന് വോട്ടർമാരാക്കി വോട്ട് ചെയ്യിക്കുന്ന പരിപാടിയാണ്.
അവര് മറ്റേ മാർഗം എന്തോ ആയിക്കോട്ടെ, ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ്.
BJPയുടെ വോട്ട് ശതമാനം അതിനു മുമ്പുള്ള നിയമസഭാ ഇലക്ഷൻ കൂടിയിട്ടുണ്ട്. അതൊന്നു തന്നെയാണ്, മനസ്സിലായില്ലേ?
പക്ഷെ 11ഓളം ഇടത്ത് അവർക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്, അവിടെ വന്ന് നിൽക്കാണ്.
സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം എപ്പോഴും വി ഡി സതീശന്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയുന്നതാണ്, സർക്കാരിന്റെ കയ്യിൽ പണമില്ല, ഒന്നിനും പണമില്ല, പിന്നെ എങ്ങനെയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ പോകുന്നത്? നമസ്കാരം. Nation First ഇൽ ഇന്ന് അതിഥി TM Thomas Isaac സാറാണ്. കേരളത്തിന്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും സാമ്പത്തിക വിദഗ്ധരുമായ തോമസ് ഐസക് സാർ. സാർ നമസ്കാരം. ഇപ്പോ പലപ്പോഴും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ധനകാര്യമന്ത്രിയായിരുന്ന 5 വർഷങ്ങൾ, പിന്നീട് അങ്ങ് മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കുന്നു, പുതിയ ഒരു ധനകാര്യ വകുപ്പ് വരുന്നു. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം എപ്പോഴും വി ഡി സതീശന്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയുന്നതാണ്, സർക്കാരിന്റെ കയ്യിൽ പണമില്ല, ഒന്നിനും പണമില്ല, പിന്നെ എങ്ങനെയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ പോകുന്നത്? അവിടെയാണ് ഒരു ചോദ്യം വരുന്നത്, കേന്ദ്രം എങ്ങനെയാണ് സാമ്പത്തികമായി കേരളത്തെ പിടിച്ചുലയ്ക്കുന്നത്? ഇപ്പോഴത്തെ BJPക്കാർ പറയുന്നുണ്ട് കേന്ദ്രം കൊടുക്കേണ്ടതിന്റെ മാക്സിമം കൊടുക്കുന്നുണ്ട്, കണക്കുകൾ കൊടുക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് കൊടുക്കാൻ സാധിക്കാത്തതെന്നൊക്കെ സുരേന്ദ്രനും മറ്റുള്ളവരും പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി സർക്കാർ കേരള സർക്കാരിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നത് എവിടെയാണ്?
അതിലളിതമായിട്ട്, ഏറ്റവും ലളിതമായ രീതിയിൽ ഞാൻ വിശദീകരിക്കാൻ നോക്കാം. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാണെങ്കിൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാവും. ഒന്ന്, ചെലവ് ദൂർത്ത്, ഒരുപാട് ചെലവാക്കുക, അപ്പോൾ പ്രതിസന്ധി ഉണ്ടാവും. അതല്ലെങ്കിൽ വരുമാനം കുത്തനെ ഇടിയുക, അപ്പോഴും പ്രതിസന്ധി ഉണ്ടാവും. എന്താ കേരളത്തിൽ സംഭവിച്ചത്? കേരളത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലം 5.6% വെച്ച് ചെലവ് വർദ്ധിച്ചിട്ടുള്ളൂ. വിലക്കയറ്റത്തിൻ്റെ തോതിൽ പോലും ചെലവ് വർദ്ധിച്ചിട്ടില്ല. ഒരുപാട് ചെലവ് വർദ്ധിച്ചുകൊണ്ടല്ല എന്ന് വ്യക്തം, ലളിതമായ കണക്ക്. അപ്പൊ വരുമാനം ഇടിഞ്ഞിട്ട. ഏത് വരുമാനം? മൂന്ന് തരം വരുമാനമുണ്ട്. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ തനത് വരുമാനം, നമ്മൾ പിരിക്കണ നികുതിയല്ല. രണ്ടാമത്തത് കേന്ദ്ര ധനസഹായം, കേന്ദ്രത്തിൻ്റെ നികുതിയുടെ ഒരു വിഭാഗം തരും, ഗ്രാന്റ് തരും തുടങ്ങിയവ. മൂന്ന്, കേന്ദ്രം അനുവദിക്കുന്ന വായ്പ. ഇതാണ് നമ്മുടെ മൂന്ന് വരുമാനം. ഇതിലേതാ കുറഞ്ഞേ? നമ്മുടെ തനത് വരുമാനം ഉണ്ടല്ലോ, 16% വെച്ച് വർദ്ധിച്ചിട്ടുണ്ട്.
അതിക്ക് മുമ്പുള്ള കാലത്ത് 20% വെച്ച് വർദ്ധിച്ചു. അത് പോട്ടെ, 16% വെച്ച് വർദ്ധിച്ചിട്ടുണ്ട്. മോശമല്ല, വളരെ നല്ലതാ ഇന്നത്തെ കാലത്ത്. അപ്പൊ നമ്മുടെ വരുമാനം കുറഞ്ഞുകൊണ്ടല്ല, തനത് വരുമാനം കുറഞ്ഞുകൊണ്ടല്ല, കേന്ദ്രം തരുന്നത് കുറച്ചിട്ടാ. കേന്ദ്രം രണ്ടെണ്ണമാണ്. ഒന്ന് കേന്ദ്രം തരുന്ന ധനസഹായം, കേന്ദ്ര ധനസഹായം. രണ്ട് കേന്ദ്രം അനുവദിക്കുന്ന വായ്പ. എന്താ സ്ഥിതി എന്നറിയോ? കേന്ദ്രം തരുന്ന വായ്പ ഏതാണ്ട് 47,000 കോടി തന്നവര് ഇപ്പോഴും അതിനേക്കാൾ തുടങ്ങിയപ്പോൾ 47,000 കോടി തന്നവര് ഇപ്പോ അതിനേക്കാൾ 25% കുറവാ തരുന്നത്. ലളിതമായ കണക്കാണ്. വായ്പ നമ്മുടെ ദേശീയ വരുമാനത്തിന്റെ 3%. അപ്പൊ ദേശീയ വരുമാനം കൂടിക്കൊണ്ടിരുന്നതനുസരിച്ച് വായ്പ എടുക്കാനുള്ള അനുവാദം കൂടിക്കൊണ്ടിരിക്കണം. വായ്പ നേരത്തെ ആദ്യ വർഷം അനുവദിച്ചതിനേക്കാൾ 30% കുറവാണ് ഇപ്പോൾ. വർദ്ധിക്കുന്നില്ലെന്ന് മാത്രമല്ല, കുറഞ്ഞു വരിക. അപ്പൊ കേന്ദ്രം തരുന്നത് ഒരു 4 വർഷം മുമ്പ് തന്നതിൻ്റെ പാതിയേ ഉള്ളൂ. വായ്പ എടുത്താലും സഹായം എടുത്താലും പാതിയല്ല, 1/3 കുറവാണ് ഇപ്പോ. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. കാരണം വേറൊന്നുമല്ലെന്ന്, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഗംഭീരമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, 600 രൂപ പെൻഷൻ 1600 എല്ലാവരുടെയും സ്കീം വർക്കേഴ്സ്, ആശമാരുടെയും അങ്കണവാടിക്കാരുടെയും പാചക തൊഴിലാളികളുടെയും സകലരുടെയും കൂട്ടി. പിന്നെ റോഡും പാലവും കെട്ടിടവും ഒക്കെ വല്ല കുറവുണ്ടോ? അന്ന് അനുവദിച്ചതാ ഇപ്പോഴും തീർന്നുകൊണ്ടിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പോയാൽ കേരളം കൈവിട്ടു പോകുമെന്ന് ഉറപ്പാണ്. ഞാൻ കഴിഞ്ഞ ആദ്യമായിട്ടല്ലേ രണ്ടാം പ്രാവശ്യം തുടർഭരണം ഉണ്ടാവണേ. അതിനൊരു കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പെർഫോമൻസ്. അത് തടയണം. തടയാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പരിപാടിയാണ്, വെറും രാഷ്ട്രീയ കളിയാണെന്ന്, വേറൊന്നുമില്ല. അപ്പം ജനങ്ങളെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി സർക്കാരിനെതിരായിട്ട് തിരിക്കാൻ പറ്റുമോ എന്നാണ് BJP നോക്കുന്നത്. കോൺഗ്രസിന് അതിന് സന്തോഷം, സംസ്ഥാനത്തിന് എന്ത് പറ്റിയാലെന്ത്, ഇടതുപക്ഷത്തിന് ക്ഷീണം പറ്റിയാൽ ഞങ്ങൾക്ക് നല്ലത് എന്നുള്ള മട്ടിലാണ് കോൺഗ്രസ്.
അങ്ങ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് കിഫ്ബി പോലെയുള്ള പദ്ധതികൾ വരുന്നത്. അത് അങ്ങ് ഇപ്പോൾ മെൻഷൻ ചെയ്തതുപോലെ കേരളത്തിൽ ഒട്ടനവധി ബൃഹത് പദ്ധതികൾക്ക് തുടക്കമിടാൻ സഹായകമായിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തേക്ക് വരുമ്പോൾ നികുതിയേതര തനത് ഫണ്ടിൽ വരുമാനം കണ്ടെത്താനുള്ള മറ്റ് പദ്ധതികളൊന്നും വലുതായി വന്നതായി കാണുന്നില്ല. പൊതുവെ ഒരു സാമ്പത്തിക മാന്ദ്യവും അതുപോലെ കമ്പോളത്തിൽ ആകമാനം ഒരു വിലക്കയറ്റം എന്ന് പറയുന്ന ഒരു സംവിധാനം. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില 500-ന് മുകളിലാണ്. ഇപ്പോൾ നാളികേരത്തിന്റെ വില ഇടിഞ്ഞിട്ടുണ്ട്, വില കുറയുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതൊക്കെ സാധാരണക്കാരനെ ഡയറക്റ്റ് ബാധിക്കുന്നുണ്ട്. ഇതിന്മേലൊരു ജാഗ്രതക്കുറവ് ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പിനുണ്ടായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
തനത് വരുമാനം 16% വെച്ച് വർദ്ധിച്ചു.
അല്ല, എല്ലാത്തിന്റെയും നികുതിയും മറ്റും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
മോശമില്ലെന്ന്. ഇനി വേണമെങ്കിൽ ഇതിനെ ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ പറ്റും നിശ്ചയമായിട്ടും. പക്ഷെ 16% വെച്ച് വർദ്ധിക്കുക വെച്ചാൽ ഇന്ത്യയിലുണ്ടായിട്ടുള്ള മറ്റു സംസ്ഥാന സർക്കാരുടെ വരുമാന വർധനവ് നോക്കുമ്പോൾ നല്ലതാണ്. അത് ഇതിപ്പോൾ സമീപകാലത്താണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, വരുമാനം വർധന കുറഞ്ഞു. ആദ്യത്തെ 2 വർഷം 20% വെച്ച് വർദ്ധിച്ചു. ഇപ്പൊ സമീപകാലത്ത് കുറഞ്ഞതിൻ്റെ ഒരു വിശകലനം നടത്തേണ്ടതുണ്ട്. എവിടെയാണ് കുറഞ്ഞത്, എന്താ കുറഞ്ഞതെന്നുള്ളത്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ എന്തെങ്കിലും വീഴ്ച വന്നിട്ടല്ല, മറിച്ച് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ശത്രുതാപരമായ നിലപാട് കൊണ്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടായി വന്നിട്ടുള്ളത്. പക്ഷേ ഈ പ്രതിസന്ധി ഘട്ടത്തിലും കിഫ്ബിയുടെ പണിയൊന്നും മുടക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാർ കിഫ്ബിക്ക് പണം മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് വായ്പയിൽ നിന്ന് വെട്ടിക്കുറക്കുമെന്ന് പറഞ്ഞിട്ടും നമ്മൾ കീഴടങ്ങിയിട്ടില്ല. കോടതി കേസുമായിട്ട് പോയിരിക്കുക. കേസിന് പോയപ്പോൾ കേന്ദ്രം ഇതിനെ സമ്മതിക്കേണ്ടി വന്നു. 13,000 കോടി രൂപ കൊടുക്കാനുള്ള കൊടുത്തിട്ടില്ല. അതങ്ങനെ തന്നു. നമ്മളിവിടെ 10,000 13,000 കോടിയല്ല, അതിൻ്റെ പല മടങ്ങാണ് ഞങ്ങൾക്ക് കിട്ടാനുള്ളത്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാരിനെതിരായിട്ടൊരു സംസ്ഥാനം പണം തരുന്നില്ലെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ നാടേ ആകെ ഇളകി ഒന്നും ഇറങ്ങിയിട്ടില്ല. അതാണ് എൻ്റെ പ്രശ്നം. കേസ് കൊടുക്കുന്നുണ്ട്, തർക്കിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു കളി തമിഴ്നാട്ടിൽ ചെന്ന് ചെയ്യാൻ പറ്റും, അറിയും ഫലം. അത് DMK മാത്രമല്ല, ADMK ഇറങ്ങും, എല്ലാ പാർട്ടികളും ഇറങ്ങും. കേരളത്തിൽ ദൗർഭാഗ്യവശാൽ അങ്ങനെയല്ല. കേരളത്തിൽ ഇത് ഭരണക്കാരുടെ പ്രശ്നം, ഞങ്ങൾക്കിതൊരു സുവർണാവസരം എന്ന രീതിയിലാണ് BJPയും കോൺഗ്രസും എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇനി അല്പം കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ BJPയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. BJP വലിയ രീതിയിലുള്ള സ്ട്രാറ്റജികളൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഒന്ന്, അങ്ങയുടെ തന്നെ തട്ടകമായിരുന്ന ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിലവിലെ MLA എച്ച് സലാം മത്സരരംഗത്തേക്ക് ഇറങ്ങിയാൽ BJP സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ പരാജയപ്പെടുത്താൻ തയ്യാറാകും എന്ന തരത്തിൽ മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. BJPയുടെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നല്ല. VD Satheesan, Ramesh Chennithala, K Muraleedharan, സഖാവ് പിണറായി വിജയൻ, മുഹമ്മദ് റിയാസ്, ഇത്രയും പേർക്കെതിരെ ഇവരെ തോൽപ്പിക്കാൻ വേണ്ടുന്ന സകല പരിപാടികളും BJP ചെയ്യും, വേണമെങ്കിൽ സ്ഥാനാർത്ഥിയെ പോലും നിർത്തില്ല എന്നൊരു സ്ട്രാറ്റജിയാണ് BJP എടുക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്.
കുറച്ച് നാളായി തുടങ്ങിയിട്ട് ഈ വർത്താനം. BJP ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചു. ഇപ്പൊ വ്യക്തമായിട്ടുണ്ട് കള്ളവോട്ടാണ്. ഞാൻ അത്രയും വിചാരിച്ചിട്ടില്ല. അല്ലറ ചില്ലറ ആരെയൊക്കെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുന്ന പരിപാടി അതൊന്നുമില്ല. വളരെ ചിട്ടയായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പതിനായിരക്കണക്കിന് ആളുകളെ ഒഴിഞ്ഞു കിടക്കുന്ന സകല ഫ്ലാറ്റിൻ്റെയും പേരിൽ കൊണ്ടുവന്ന് വോട്ടർമാരാക്കി വോട്ട് ചെയ്യിക്കുന്ന പരിപാടിയാണ്. അന്ന് അതിനുവേണ്ടി എന്ത് ചെയ്തു? ഇവിടെ മാത്രമല്ല, ഇന്ത്യയെ പല സ്ഥലത്തും ചെയ്തു. അന്ന് പറഞ്ഞത്, 24-ൽ പറഞ്ഞത്, വോട്ടറായിട്ട് രജിസ്റ്റർ ചെയ്യാൻ ഒരു രേഖയും വേണ്ട, ഒറ്റ രേഖ മതി. ഒരു നിങ്ങളുടെ അഡ്രസ്സിലെ ഒരു കത്ത്, തപാലിൽ ഒരു കത്ത്, ഈ പയ്യൻ വോട്ടർ അപ്പുറത്തെ പോസ്റ്റ് ഓഫീസിൽ പോയി സ്വന്തം ഉണ്ടെന്ന് പറയണ മേൽവിലാസത്ത് കത്തെഴുതി അയച്ചിട്ട് ഇവിടെ പോയി പോസ്റ്റ്മാൻ്റെ നിന്ന് മേടിച്ചാൽ മതി. അതുകൊണ്ട് ഹാജരാക്കി കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം. ബാക്കി ആരും ഇവരെ പോലെ ചിന്തിച്ചില്ല കേട്ടോ, ബുദ്ധി ഉപയോഗിച്ചില്ല. ഇവര് ചില ചിട്ടയായിട്ട് ചെയ്തു.
അവര് മറ്റേ മാർഗം എന്തോ ആയിക്കോട്ടെ, ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ്.
ഇത് എവിടെയൊക്കെ ചെയ്തെന്നുള്ളത് നോക്കേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഇപ്പൊ നേർ വിപരീതമാണ്. ഈ ഒരേ കളി എപ്പോഴും കളിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പത്തെ സർ എന്ന് പറഞ്ഞ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി വോട്ടർമാരെ നീക്കം ചെയ്യണം. അപ്പൊ പറഞ്ഞ ആധാരം ഉണ്ടെന്നാലും പോരാ, മജിസ്ട്രേറ്റിൻ്റെ ഇന്ന് 6 വർഷമൊക്കെ ജീവിച്ചിട്ടിരുന്നു എന്നുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഈ പാവങ്ങള് ഇനി മജിസ്ട്രേറ്റിന്റെ പുറകെ പോകാൻ പോണോ? വേണ്ട 1 കോടി ആളുകളെ എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഇപ്പൊ ഇതാണ് BJP, ഇതാണ് BJP.
പക്ഷെ അവിടെ ഈ തൃശ്ശൂരിലെ
അല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന BJPയുടെ ഒരു സ്വാധീനവും വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതൊന്നും അല്ല പറയുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഈ വർധന ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറയുമ്പോഴും BJPയുടെ വോട്ട് ശതമാനം അതിനു മുമ്പുള്ള നിയമസഭാ ഇലക്ഷൻ ഇന്ന് കൂടിയിട്ടുണ്ട്. അതൊന്നു തന്നെയാ.
മനസ്സിലായില്ലേ?
പക്ഷെ 11ഓളം ഇടത്ത് അവർക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്, അവിടെ വന്ന് നിൽക്കുകയാണ്. കേരളത്തിൽ BJPക്ക് 6-7% വോട്ടുണ്ടായി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവിടെ നിൽക്കുകയാണ്.
20-ലെത്തി.
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് സോഷ്യൽ എഞ്ചിനീയറിങ്, ഓരോ ജാതിയെയും പിടിക്കാൻ വേണ്ടി കേന്ദ്ര ഭരണമല്ലേ, വേറൊരു പാർട്ടിയുടെയിലും പണമില്ല, പണം മുഴുവനും BJPയുടെ കയ്യിലാണ്. എത്ര വേണം? ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളെടുക്കും. വിമോചന സമരകാലത്ത് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം കേരള കൗമുദി അടക്കം ഒരു 4-5 പത്രം ഉണ്ടായിരുന്നു വിമോചന സമരത്തിന്. ഇപ്പൊ ആരെങ്കിലും ഔട്ട്റൈറ്റ് നിങ്ങൾക്ക്
പത്രം പ്രശ്നത്തിലാണെങ്കിൽ ഏറ്റെടുക്കാൻ അവരുണ്ടെന്ന്.
ഭീഷണി ഭീഷണി, പണം കൊടുക്കേണ്ട പണം കൊടുക്കണം. ഞാൻ അവരൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. ഈ തത്വത്തിന് വേണ്ടിയിട്ടും ആദർശത്തിന് വേണ്ടിയും ഫൈറ്റ് ചെയ്യാൻ കേസരി ബാലകൃഷ്ണനുള്ളവരാണോ ഇത് പത്രം നടത്തുന്നത്? അപ്പോൾ അവർക്ക് ലാഭം വേണം, അതിന് പറ്റുന്ന രീതിയിൽ അവർ പെരുമാറുന്നു. സോ ഇത്തരത്തിൽ ഉള്ള ഈ സ്വാധീനങ്ങൾ വെച്ചിട്ട് ജാതി സംഘടനകളുടെയൊക്കെ നേതൃത്വത്തെ വശത്താക്കി CPMന്റെ അടിത്തറയിലേക്ക് കയറാൻ പറ്റും. ഇതുവരെയും BJP കേരളത്തിൽ വളർന്നത് UDFിന്റെ ഹിന്ദു അടിത്തറയെ മാന്തിക്കൊണ്ടാണ്. ഇപ്പോ ലെഫ്റ്റിന്റെ അടിത്തറയിലേക്ക് കയറാൻ പറ്റുമെന്ന് നോക്കാം. കേരളം സെക്കുലറായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം ഹൈന്ദവ സമൂഹത്തിൽ മഹാഭൂരിപക്ഷവും സെക്കുലറായിട്ടുള്ള പൊസിഷൻ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ടാണ്. അങ്ങോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രോജൻ ഹോഴ്സുകളായിട്ട് നമ്മുടെ ജാതി സംഘടനകളെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിലൊരു വിള്ളലുണ്ടാക്കാൻ ശബരിമല വിഷയം പോലെയുള്ള വിഷയങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ പല പല വിധത്തിലുള്ള ഇടപെടലുകൾ. അപ്പോൾ ഇന്നിപ്പോൾ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ ഉറങ്ങുകയാണ്. ഈ അമ്പലങ്ങളും കാര്യങ്ങളും എല്ലാം ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അവിടെയാണ് ഈ പുരോഗമന നാടകങ്ങളും കഥാപ്രസംഗങ്ങളും എല്ലാം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടക്കാലത്ത് ഇടതുപക്ഷത്തിന് നിലപാടെടുത്തു, നമ്മളിനിയിപ്പോൾ ഈ ദൈവവും ഏർപ്പാടിനൊന്നും പോണ്ട, അതിനൊക്കെ പിൻവാങ്ങണം. അങ്ങനെ ഇത് എല്ലാത്തിൽ നിന്നും രാജിവെച്ച് പോകുന്നതെന്ന് രാജിവെച്ച് വന്നപ്പോൾ ഇവന്മാർ കയറിയിരുന്നു. ഇനിയിപ്പോൾ അവരെ പിടിച്ചിറക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇപ്പൊ യോഗം നമ്മുടെ പ്രവർത്തകരാണെങ്കിൽ അതിൻ്റെ യോഗം ഭാരവാഹിയൊന്നും ആവണ്ട. ഇനിയിപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് BJPക്കാരനാവാൻ പറ്റത്തില്ല. സമുദായത്തിൻ്റെ കാര്യം നോക്കുന്നവരായിക്കോട്ടെ, രാഷ്ട്രീയം കളിക്കുന്നവർ കയറി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ we are also taking to the fight. അപ്പോൾ ചെക്ക് മേറ്റായി, അപ്പോൾ ചെക്ക് മേറ്റായി. നമുക്ക് നോക്കാം ഫൈറ്റ് ചെയ്താരെ പോകുന്നുള്ളത്.